ഇവൻ രാവിലെ വന്നിട്ട് എന്നോട് പണിക്ക് വരാൻ പറഞ്ഞു. ഞാനില്ല പറഞ്ഞു. അതിലെൻ്റെ ഈ കോളറിൽ പിടിച്ചിട്ട് വലിച്ചു കൊണ്ടുവന്നു. അതിലെൻ്റെ ഈ ഷർട്ട് കീറി.
ആ
ഷർട്ട് കീറി കഴിഞ്ഞേക്ക് ഞാൻ കൈ തട്ടിയതാണ്. നമുക്ക് സ്വാഭാവികമായിട്ട് അപ്പോൾ ദേഷ്യം വന്നല്ലോ. അതായത് പൈസയില്ല, പണിയെടുക്കുക, അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും എന്ത് ചെയ്യണില്ല. എനിക്ക് എൻ്റെ ഏട്ടനായിരുന്നു 50 റിയാലൊക്കെ ആയിട്ട് കൊടുന്നിരുന്നു. അങ്ങനെ ഞാൻ കൈ തട്ടിയൊക്കെ അവനെ അടിച്ചു.
ആ
അടിച്ചു കഴിഞ്ഞേക്ക് എനിക്ക് അപ്പത്തെ ആ പ്രഷറിൽ നമ്മളാരും ചെയ്യാൻ പറ്റില്ല, അവൻ്റെ നാട്ടിൽ പോയിട്ട് ഒരാളെ തല്ലാൻ പറ്റില്ല. പക്ഷേ സാഹചര്യം കൊണ്ട് ഞാനത് ചെയ്തു പോയി.
എന്ത് അറബിക്കിട്ട് പഠിച്ചു?
അവിടെ ഒരു ശവാലുണ്ടായിരുന്നു, ഈ കോൺക്രീറ്റ് വരുന്ന ശവാലില്ലേ.
ഏത്? ആ ഹലോ എൻ്റെ പൊന്നെ വരെ, എൻ്റെ പുറകിൽ കാണുന്ന ഈ വീട്, ഈ വീടിൻ്റെ ഹൗസ് വാമിങ്ങിനെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് വരാൻ വേണ്ടി കഴിഞ്ഞില്ല. ഇന്ന് ഈ വീട് കാണാനും അതുപോലെ തന്നെ ഈ വീട്ടുടമയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നമ്മളുടെ ലൈഫിൽ മോട്ടിവേഷന് വേണ്ടിയിട്ട് മോട്ടിവേഷൻ സ്പീക്കേഴ്സിൻ്റെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ പോയി അറ്റൻഡ് ചെയ്യലുണ്ട്. ഇത് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അവൻ്റെ കഥകൾ കേട്ടാൽ മതി. അവൻ്റെ ജീവിത വഴി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് എല്ലാവർക്കും ഒരു മോട്ടിവേഷനാവും. അവനെ പരിചയപ്പെടുത്തരാം. വരി പോപ്പല സലാം. എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ ഇതാണ് നമ്മുടെ സ്വന്തം പോപ്പൽ. പോപ്പലിൻ്റെ പേരെന്തായിരുന്നു?
നൗഫല്
നൗഫൽ. ആർക്കും അറിയില്ല കേട്ടോ, വീട്ടുകാർക്ക് തന്നെ അറിയുമെന്ന് സംശയമാണ്. നാട്ടുകാരെയും വീട്ടുകാരെയും കൂട്ടുകാരെയും കുടുംബക്കാരെയും എന്ന് വേണ്ട എല്ലാവരെയും കണ്ണിലുള്ളിയാണ് പോപ്പൽ എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. പക്ഷേ ഈ പോപ്പൽ ഈ കാണുന്ന മാതിരിയൊന്നുമല്ല. 2 വർഷം മുമ്പ് നമ്മൾ പോപ്പലിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അടക്ക പറിക്കലും അതേപോലെ തന്നെ തേങ്ങ പൊതിക്കലുമായിട്ട് നാട്ടിലുടനീളം നല്ലോണം പണിയെടുക്കണതിൻ്റെ ഒപ്പം തന്നെ മൂപ്പരുടെ ഒരു ക്രേസായിരുന്നു ക്രിക്കറ്റ് കളി. അങ്ങനെ ക്രിക്കറ്റ് കളിച്ചിട്ട് അണ്ടർ 16 കേരളയ്ക്ക് വേണ്ടി കളിച്ച ആളാണ്. അതൊക്കെ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ടുണ്ട്, നിങ്ങൾ ചിലർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ വന്നത് വീട് കാര്യങ്ങളൊക്കെ ആയി ഉഷാറായില്ലേ?
കയറി.
കേരളം അവിടെ നിൽക്കട്ടെ. എന്താ പറയുക, നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്, നിൻ്റെ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം വീടും കേരളം വീട് കാണലും ഭക്ഷണം കഴിക്കലൊക്കെ അപ്പാവും. വീടിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഏകദേശം 3 മാസമായില്ലേ കൂടി ഇരുന്നിട്ട്?
ആ 4 മാസം
4 മാസമായി. ഓക്കെ. വീട് കെട്ടൽ തുടങ്ങിയിട്ട് എത്രയായി?
കെട്ടിലിറങ്ങിയിട്ട് ഒരു 1.5 കൊല്ലം കൊണ്ട് വീട് പണി.
1.5 കൊല്ലം. ഇത് കുടുംബ സ്വത്ത് തന്നെയാണ്.
അല്ലല്ലല്ല, അത് ഞാൻ 19-ാം വയസ്സിൽ വാങ്ങിക്കണം. ഈ 10 സെൻറ്റ് സ്ഥലം കഴുങ്ങി നിൽക്കണ ആ ഭാഗം.
ഏത് ആ ഭാഗമോ?
ആ 19-ാം വയസ്സിൽ.
എത്രാമത്തെ വയസ്സിൽ? 19-ാമത്തെ വയസ്സിൽ. അപ്പം പഠിക്കലും കളിച്ച് നടക്കണ പ്രായമല്ലേ?
അല്ല അല്ല, ഞാൻ പൈസ ചെറുതായിട്ട് ഡെപ്പോസിറ്റ് ഇങ്ങനെ കുറച്ച് കുറച്ച് ചെയ്തു.
ആ സമയത്ത് തന്നെ സ്ഥലം മാറ്റ.
നീ ശനി ഞായറൊക്കെ ഞാൻ വാപ്പാൻ്റെ ഒപ്പം പണിക്ക് പോകും, തേങ്ങ പൊളിക്കാനും അടക്ക പറിക്കാനൊക്കെ.
എന്ത് പണിക്ക്? ആ ആ
അപ്പോൾ വാപ്പ ആർക്കായാലും കൂലി കൊടുക്കും, ആ കൂലി ഞങ്ങൾക്കും തരും.
ആ ആ ആ ആ ഓക്കെ.
അങ്ങനെ ആ പൈസ വെക്കും. പിന്നെ ഞാൻ ബസ് സ്കൂളിൽ പോകുമ്പോൾ 8-ാം ക്ലാസ് മുതൽ ബസ് കഴുകാൻ പോയിരുന്നു, 2 ബസ്.
ആ ആ ബസ് കഴുകാൻ പോവാ.
ആ അതിന് 30 ഉറുപ്പ്യ കിട്ടും.
ആ അപ്പം എത്ര കിട്ടുക ബസ് കഴുകിയാൽ? ഒരു ബസ് കഴുകിയാൽ അങ്ങനെ ദിവസം 60 രൂപ.
അങ്ങനെ 2 ബസ് 2 ബസ് 60.
60.
രാവിലെ സ്കൂളിൽ പോകുമ്പോൾ അറഫൊക്കെ പോവുക, അതിന് പൈസ കൊടുക്കും, വാങ്ങൂല അവർ.
ആ അറഫ എന്ന് പറഞ്ഞാൽ ബസ്സിൻ്റെ പേര്.
ആ പേര്.
ആ ആ
ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ആയിഷ എന്ന് പറഞ്ഞിട്ടൊരു ബസ് ഉണ്ടായിരുന്നു, അവരും പൈസ വാങ്ങിയില്ല.
ആ ആ ആ
അപ്പോൾ അങ്ങോട്ടും പൈസ വേണ്ട ഇങ്ങോട്ടും പൈസ വേണ്ട, സ്കൂളിൽ പോവുകയും ചെയ്യും.
ആ
30 റുപ്യ 2 ബസ്സിൽ നിന്ന് 60 കിട്ടുകയും ചെയ്യും.
ആ ആ
അങ്ങനെ എൻ്റെ കയ്യിലെ വട്ടച്ചെലവിന് അതും ആവും.
ആ
പിന്നെ ശനി ഞായറും പൈസ തരുന്നത് എടുത്തേക്കും ചെയ്യും.
ആ
അങ്ങനെ വാപ്പാൻ്റെ അടുത്ത് പൈസ കൊടുത്തു. ഇങ്ങനെ സ്ഥലം കിട്ടാണ്ടായിരുന്നപ്പോൾ ആ വാപ്പ വാങ്ങി തന്നു ഈ സ്ഥലം.
ആ ഈ സ്ഥലം. അപ്പോൾ ഈ സ്ഥലം അന്ന് എത്ര രൂപയ്ക്കാണ് വാങ്ങിച്ചത്?
അന്ന് 38 റുപ്യ വില ഉള്ളൂ സെൻറ്റിന്.
ആ, സെൻറ്റിന്. ആ,
അങ്ങനെ കുറച്ച് പൈസ
38 രൂപ. എത്ര സെൻറ്റാണ്?
10 സെൻറ്റ്.
3,50,000 രൂപ. അതെ, പേപ്പർ വർക്കൊക്കെ കൂടിയിട്ട്.
ആ, അപ്പോൾ എൻ്റെ കയ്യിൽ 3 ലക്ഷം ഉണ്ടായിരുന്നു.
ആ
ബാക്കി വാപ്പ പൈസ കൂട്ടി പിന്നെ ഞാനത് വാപ്പാക്ക് തിരിച്ചു കൊടുത്തു.
ആ തിരിച്ചു കൊടുത്തു. നിങ്ങളുടെ കയ്യിൽ 19-ാമത്തെ വയസ്സിൽ 3 ലക്ഷം ഉണ്ട്. Great great. അപ്പോൾ പോപ്പലെ, ഇപ്പം നിൻ്റെ വയസ്സ് എത്രയാണ്?
ഇപ്പം 30ആയി.
30 വയസ്സ്. 19-ാമത്തെ വയസ്സിൽ 10 സെൻറ്റ് സ്ഥലത്തിൻ്റെ ഉടമ, സ്വന്തമായിട്ട് അധ്വാനിച്ച് വാങ്ങിച്ചത്. അന്നത്തെ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് മെയിനായിട്ട് കവുങ്ങ് കയറ്റം തന്നെ, ഒരു ദിവസം ഒരുപാട് കവുങ്ങ് കയറൽ, തേങ്ങ പൊതിക്കൽ, ഇങ്ങനെയൊക്കെ. ഇപ്പം എന്തൊക്കെയാണ് പരിപാടികൾ?
ഇപ്പം ഞാൻ അതിൻ്റെ ശേഷം ഗൾഫിലൊന്ന് പോയി.
ഇതിൻ്റെ ഇടയിൽ ഗൾഫിലും പോയി പ്രവാസിയായി.
ആ, 3 മാസം.
എത്ര വർഷം?
3 മാസം.
3 മാസം. എന്തേ 3 മാസം നിന്ന് പോന്ന്?
അത് നമ്മളൊരു സുഹൃത്ത് എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു ഇലക്ട്രിക്കലിന് സ്കോപ്പ് ഉണ്ട്, ഈ വരുമോയെന്ന് ചോദിച്ചു.
ആ ആ ഇലക്ട്രീഷ്യൻ ആണപ്പോൾ.
അപ്പോൾ ഞാൻ വരാം.
ആ ആ
അപ്പോൾ വിസക്ക് പൈസ അല്ല, ടിക്കറ്റിൻ്റെ പൈസ മാത്രം മതി പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഞാൻ ഇവിടുന്ന് എന്ത് ചെയ്തു, 3-4-5 സൈറ്റ് ഉണ്ടായിരുന്നത് ഞാൻ വേറെ ആളുകൾക്ക് സൈറ്റ് വീടുകൾ കൊടുത്തിട്ട് ഞാൻ പോയി.
ആ
ഏതായാലും ടിക്കറ്റ് പൈസ മാത്രം മതി.
അപ്പോൾ എന്തൊക്കെയായിരുന്നു പരിപാടികളുണ്ടായിരുന്നത്?
അപ്പോൾ വയറിങ്, കാട് വെട്ട്, പിന്നെ അടക്ക മെഷീൻ ഉണ്ടായിരുന്നു, 3 എണ്ണം ഉണ്ടായിരുന്നു മെഷീൻ.
ആ ആ കാട് വെട്ടാൻ സ്വന്തമായിട്ട് കാട് വെട്ട് മെഷീനായിട്ട് 3 മെഷീൻ. അപ്പം മറ്റേ മെഷീൻ വാടകയ്ക്ക് കൊടുക്കും.
അല്ല, 2 ബായിമാരെ വെച്ചിട്ട് ഞാനും വെട്ടാൻ പോകും.
ആ ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ കാട് വെട്ട്, ഇലക്ട്രിക്കൽ വർക്ക്, ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ഉണ്ട്, അടക്കപറി, പിന്നെ തേങ്ങ, ഇതൊക്കെ നിർത്തിയിട്ടാണ് ഗൾഫിൽ പോണത്.
അങ്ങനെയൊക്കെ പോയി. അടക്കപറി ആ ആ പോയത്.
അപ്പോൾ ഇതിനെക്കാട്ടി മെച്ചമുണ്ടാവുമെന്ന് കരുതിയിട്ടോ അല്ലയോ ഗൾഫിൽ പോകാനുള്ള ഒരു പൂതി?
അങ്ങനെയല്ല, ഗൾഫിലെ ഏട്ടന്മാരൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ എനിക്ക് വിസക്ക് പൈസ ഒക്കെ കൊടുത്തിട്ട് 2 ലക്ഷം കൊടുത്തിട്ട് ഓരോരുത്തർ പോകണേ.
ആ ഇല്ലാതെ ഒരു പോക്ക്.
അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ ആരേലും വിളിക്കോ?
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ എവിടേക്കാണ് പോയത്?
സൗദിയിലേക്കാ പോയത്.
സൗദിയിലേക്ക് പോയി. എന്നിട്ട് ഗൾഫിൽ പോയിട്ട് 3 മാസമേ നിന്നുള്ളൂ.
അവിടെ പോയി 3 മാസം നിന്നുള്ളൂ.
എന്താ നമുക്ക് പറ്റിയ പണിയല്ല എന്ന് തോന്നിയേ?
പണിയല്ലായി ഞാനവിടെ പോയി ഇലക്ട്രിക്കലിൻ്റെ വർക്ക് ചെയ്തിരുന്നു.
ആ എന്തായിരുന്നു ജോലി? ആ
അപ്പോൾ ഹൗസ് ഡ്രൈവറിൻ്റെ വിസൊക്കെ പോയി.
ആ
അവിടെ എത്തിക്കഴിഞ്ഞേക്ക് അറബി നല്ല അറബിയാണ് എല്ലാം പറഞ്ഞിട്ട് അവിടുന്ന് പോയെ.
ആ ആ ആ ആ അതെ അതെ.
റൂമുണ്ട്, ഫുഡുണ്ട് എല്ലാം പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോയി, ഫ്രീ അല്ലേ, ടിക്കറ്റ് മാത്രമല്ലേ ഉള്ളൂ. അവിടെ പോയി ഇറങ്ങി ഏട്ടനൊക്കെ വന്ന് റൂം കൊണ്ടുപോയി കാണിച്ചു വന്നപ്പോൾ ചെറുതായിട്ടൊരു ഷെഡായിരുന്നു, ഒരു പട്ടാള ക്യാമ്പിൻ്റെ തൊട്ടായിരുന്നു.
ആ ആ
ഈ പട്ടാള ക്യാമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണലിൻ്റെ പുറത്ത് ഈ മിസൈലൊക്കെ കയറ്റി വെച്ചിരിക്കണം.
ആ
അപ്പോൾ യമൻ്റെ അതിർത്തിയാണ് സൗദിയുടെ അബഹ അല്ല അബഹല്ല എന്താ ഹദൻ എന്ന് പറഞ്ഞൊരു സ്ഥലമായിരുന്നു, ഫൈസലിയ ഹദൻ എന്ന് പറഞ്ഞൊരു സ്ഥലം.
ആ ആ
ഈ ഹദൻ്റെ ബോർഡർ ആയിരുന്നു അവിടെ.
ആ
അപ്പോൾ ഈ രാത്രി ആയി കഴിഞ്ഞാൽ ഈ യമനിക്ക് ഇങ്ങനെ വിടും മിസൈൽ.
ആ ആ
അപ്പോൾ നമുക്കിങ്ങനെ കാണാം രാത്രി ഒരു തീ ഇങ്ങനെ പോണത്. ഈ പൊട്ടലും കേൾക്കുമ്പോൾ അത് ഉറങ്ങാനും പറ്റണില്ല.
ആ
അപ്പോൾ ഞാൻ അറബിനോട് പറഞ്ഞു, എനിക്കൊരു റൂം ഇവിടുന്ന് മാറ്റി തരുമോ, എനിക്ക് ഇവിടെ പറ്റണില്ല, ഉറങ്ങാൻ പറ്റണില്ല. അപ്പോൾ അവിടെ കടന്നാൽ മതി, വേറെ റൂമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവിടെ തന്നെ കടന്നിന്ന്.
ആ ആ
പക്ഷേ ഇനി അതെങ്ങനെയെങ്കിലും കിടക്കാം, പൈസ തരികയാണെങ്കിൽ.
ആ
ഞാൻ 3 മാസം പണിയെടുത്തിട്ട് ഒരു ഉറുപ്പി എനിക്ക് പൈസ തരുന്നില്ല.
ആ ആ
അപ്പോൾ നിങ്ങൾക്കറിയാലോ ഈ സൗദിയിൽ ഈ പ്ലംബിങ്ങും വയറിങ്ങും ബിൽഡിങ്ങും കൂടി തൂങ്ങി പിടിച്ചിട്ടുള്ള പണിയാണ്.
ഓക്കെ.
അപ്പോൾ ബുദ്ധിമുട്ടായി, വീട്ടിലെ പ്രയാസം, ഇവിടെ കുറേ ബാധ്യതകളായിട്ടാണ് പോയത്.
അതെ അതെ.
അപ്പോൾ അതും കൊടുക്കണം. അപ്പോൾ അറബിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് പൈസ തരി, ഒരു പൈസ നിങ്ങളിത് 3 മാസമായിട്ട് എനിക്ക് തരുന്നില്ല.
ആ ആ
അപ്പോൾ അയാൾ പൈസ തരാമെന്ന് പറഞ്ഞിട്ട് പോകും. പക്ഷേ ഞാൻ ഈ സൈറ്റിൽ പോയി പണിയെടുക്കുന്ന സൈറ്റിലൊക്കെ അറബി വന്നിട്ട് പൈസ വാങ്ങി പോരുന്നുണ്ട്.
ആ ആ നിങ്ങൾ പണിയെടുക്കുക, അറബി പൈസ വാങ്ങിക്കുക.
നമുക്ക് തരുന്നില്ല.
ആ ആ
അപ്പോൾ തരുന്നില്ല. അപ്പോൾ എൻ്റെ ഏട്ടൻ്റെ അവിടെ തൊട്ടടുത്തുണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നാളെ എന്ത് ചെയ്യണ്ട, പണിക്ക് പോകണ്ട, നാളെ ഈ എന്ത് ചെയ്തായി വയ്യാന്ന് പറഞ്ഞിട്ട് റൂമിലിരുന്നാൽ മതി, അവനെന്താ കാട്ടുക നോക്കുകയെന്ന് പറഞ്ഞു. ഇവൻ രാവിലെ വന്നിട്ട് എന്നോട് പണിക്ക് വരാൻ പറഞ്ഞു. ഞാനില്ല പറഞ്ഞു. അതിലെൻ്റെ ഈ കോളറിൽ പിടിച്ചിട്ട് വലിച്ചു കൊണ്ടുവന്നു. അതിലെൻ്റെ ഈ ഷർട്ട് കീറി. ഷർട്ട് കീറി കഴിഞ്ഞേക്ക് ഞാൻ കൈ തട്ടിയതാണ്. നമുക്ക് സ്വാഭാവികമായിട്ട് അപ്പോൾ ദേഷ്യം വന്നല്ലോ, അതായത് പൈസയില്ല, പണിയെടുക്കുക, അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും എന്ത് ചെയ്യണില്ല. എനിക്ക് എൻ്റെ ഏട്ടനായിരുന്നു 50 റിയാലൊക്കെ ആയിട്ട് കൊടുന്നിരുന്നു. അങ്ങനെ ഞാൻ കൈ തട്ടിയൊക്കെ അവനെ അടിച്ചു. അടിച്ചു കഴിഞ്ഞേക്ക് എനിക്ക് അപ്പത്തെ ആ പ്രഷറിൽ നമ്മളാരും ചെയ്യാൻ പറ്റൂല, അവൻ്റെ നാട്ടിൽ പോയിട്ട് ഒരാളെ തല്ലാൻ പറ്റൂല. പക്ഷേ സാഹചര്യം കൊണ്ട് ഞാനത് ചെയ്തു പോയി.
എന്ത് അറബിക്കിട്ട് പഠിച്ചു?
അവിടെ ഒരു ശവാലുണ്ടായിരുന്നു, ഈ കോൺക്രീറ്റ് പോരുന്ന ശവാലില്ലേ, അതുകൊണ്ട് അറബിനൊന്നാണ് കൊടുത്തു.
ഏത്
അത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല എന്ന്.
അറബി?
പക്ഷെ എൻ്റെ സാഹചര്യം കൊണ്ട് ചെയ്തു പോയി.
അല്ല, നിങ്ങൾക്ക് അടി കിട്ടി, ആ പ്രഷറിൽ നിങ്ങളെടുത്ത് പൊട്ടിച്ച്.
എനിക്ക് ആ പ്രഷറിൽ ഞാൻ തച്ചു. തച്ച് കഴിഞ്ഞേക്ക് അറബി റൂമിൽ നിന്ന് ഇറങ്ങിയേക്ക് നമ്മൾ ഉള്ളി വെട്ടാനൊക്കെ വെക്കൂല കത്തി ഗ്യാസിൻ്റെ രീതിയിൽ, ഞാനത് എടുത്തു. എടുത്ത് അപ്പത്തെ ഈറയും കൊണ്ട് എടുത്താണ്, അല്ല കുത്താനൊന്നും എടുത്തല്ല. അപ്പോൾ അറബി ഇറങ്ങി ഓടി. ഓടിക്കഴിഞ്ഞിട്ട് ഷുർത്ത ഷുർത്ത എന്ന് പറഞ്ഞു. എൻ്റെ വിചാരം ഷുർത്ത എന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും എന്നാ. ഷുർത്ത എന്ന് പറഞ്ഞാൽ പോലീസാ അത്ര അറബിയിൽ. നമുക്ക് ഇവിടുന്ന് പോയപ്പോൾ അന ജദീദ് അന മാഫി മാലു, ഇത് മാത്രമാണ് നമുക്ക് പറഞ്ഞത്, ഇത് മാത്രമാണ് ആര് ചോദിച്ചാലും പറയണത്. അപ്പം ഞാനത് പറഞ്ഞു. അപ്പോൾ അറബി എന്താ ഇപ്പോൾ ഷുർത്താന്ന് പറഞ്ഞിട്ട് പോയത്. ഞാൻ എൻ്റെ ഏട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ അറബി വന്ന് തച്ചു, ഞാൻ അവനെയും ഒന്ന് തച്ചു, ഇനി എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചു. അപ്പം ഇനി ഒന്നും ചെയ്യാനില്ല, അവിടെ ഇരുന്നോന്ന് പറഞ്ഞു. ഓനാകെ ഇടങ്ങാറായി. അവിടുത്തെ സൗദിയത്തെ നിയമം അങ്ങനെയാണല്ലോ.
അതെ.
അപ്പോൾ ചോര പൊട്ടി ചോദിച്ചു. ചോരൊന്നും പൊട്ടിക്കണം എനിക്കറിയില്ല, ഓ ഇറങ്ങി ഓടിക്കുകയാണെന്ന് പറഞ്ഞു.
ആ
ഞാൻ അങ്ങനെ എന്ത് ചെയ്തു, എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി, പാസ്പോർട്ടില്ലല്ലോ, പാസ്പോർട്ട് അറബി വാങ്ങി വെച്ചിരുന്നു. ഞാൻ അതിൻ്റെ കോപ്പി കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങി ഓടി. ഓടിയിട്ട് നമ്മളെ തൊട്ട ഈ എടയരത്തിലൊരു ബക്കാല നടത്തുന്ന ഒരു അസീസ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാളെ കടയ്ക്ക് ഓടിക്കയറി. അയാളെടുത്ത് ഞാൻ ചെന്നിട്ട് വിഷയം പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, അന്നെ ആരും ഒന്നും കാട്ടില്ല, ഈ ഇവിടെ നിന്നോ എന്ന് പറഞ്ഞു. അപ്പത്തിന് 3 ജീപ്പ് പോലീസ് വണ്ടി വന്ന് അവർ താഴെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു പൊയ്ക്കോ, ഒന്നും കാട്ടൂല പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ കയറാൻ പറഞ്ഞു. കയറാൻ പറഞ്ഞപ്പോൾ ഈ അസീസ് എന്ന് പറഞ്ഞ ആൾ വന്ന് കുറേ കോംപ്രമൈസിന് ഒരുങ്ങി.
ശ്രമിച്ചു. ആ
പക്ഷേ പോലീസ് ഈ കഫീൽ അതിന് നിന്നില്ല. പക്ഷേ പോലീസുകാർ എന്നോട് കയറാൻ പറഞ്ഞു, കുറച്ചാണ് കൊണ്ടുപോയി. അപ്പോൾ അവരിന്നോട് ഇങ്ങനെ അറബി പറഞ്ഞപ്പോൾ ഞാനിതാ പറയണ, അന ജദീദ് അന മാഫി മാലു, എനിക്ക് അറബി അറിയില്ല, ഞാൻ പുതിയതാണ് എന്ന് പറഞ്ഞു. അന ജദീദ് എന്ന് പറഞ്ഞിട്ട് പിന്നെ അവരിങ്ങനെ കളിയാക്കും. അങ്ങനെ ആയി കുറച്ച് അപ്പോൾ കുറച്ച് കഴിഞ്ഞേക്ക് അവർക്ക് പാവം തോന്നിയിട്ടാ എന്താ അറിയില്ല, എന്നോട് ഇറങ്ങാൻ പറഞ്ഞു.
എന്നെ നീ പറയണ അറബി കളിയാക്ക. ആ ആ
ഇറങ്ങി കഴിഞ്ഞേക്ക് എനിക്കത് എവിടേക്കാ പോകേണ്ടതെന്ന് അറിയണില്ല. അങ്ങോട്ട് നോക്കിയാലും വണ്ടി വരുന്നുണ്ട്, ഇങ്ങോട്ട് നോക്കിയാലും. അപ്പോൾ ഇത് അവിടേക്കാ പോകണ്ടേ ഇവിടേക്കാ പോകണ്ടേ അറിയണില്ല.
ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല.
അപ്പോൾ ഞാൻ ജ്യേഷ്ഠനെ വിളിച്ചു.
ആ
വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ പകുതി വഴിയിൽ ഇറക്കിയിട്ടിട്ടുണ്ട്, എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു വണ്ടിക്ക് കൈയാട്ടിയിട്ട് ഫൈസലിയ ഗോൾഡ് സൂക്ക് എന്ന് പറഞ്ഞാൽ മതി, വണ്ടിക്കാരൻ അവിടെ ഇറക്കി തരുമെന്ന് പറഞ്ഞു.
ആ ഇറക്കി വിടുന്ന ആ
അപ്പോൾ ഞാൻ കുറേ നേരം കാട്ടി, ആരും ആരും നിർത്തി. ലാസ്റ്റ് ഒരു വയസ്സായ ഒരാൾ വന്നിട്ട് നിർത്തി. അപ്പോൾ ഞാൻ എന്നോട് കൈ കൊണ്ട് കാണ്ടി. അപ്പോൾ ഞാൻ ഫൈസലിയ ഗോൾഡ് സൂക്ക് കം എന്ന് ചോദിച്ചു. കം എന്ന് പറഞ്ഞാൽ എത്രയാണ് അവർക്ക്?
എത്രയാണ്? ആ, എത്ര?
നമ്മളിത് പൈസയൊന്നുമില്ല. അപ്പോൾ അയാൾ ഹഷറാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഹംസറിയാൽ ആലത്തൂർ, ഞാൻ അങ്ങനെ പറയുന്നത് എടുക്കണു എപ്പോഴും പോണീന് ആലത്തൂരോ അങ്ങനെ എന്തൊക്കെ തന്നെ പറയണം.
ആ
അങ്ങനെ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു കയറാൻ പറഞ്ഞു. അയാൾ അവിടെ കൊണ്ടിറക്കി ഏട്ടൻ്റെ ഇരുന്ന് പൈസ കൊടുത്തു. അങ്ങനെ ഞാൻ അവിടെ നാട്ടിൽ അവിടെ അവൻ്റെ അടുത്തെത്തി. അവിടെ എത്തിയിട്ട് പിന്നെ അവൻ പറഞ്ഞു പുറത്തിറങ്ങണ്ട പറഞ്ഞു. പക്ഷേ ഫുള്ള് അറബി വന്നിട്ട് അവൻ്റെ കടയുടെ മുന്നിൽ കൂടി ഇങ്ങനെ ഞാനവിടെ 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 ചോദിച്ചിട്ട് ഞാൻ ഒരു ദിവസം അവിടെ പോയില്ല.
അതായത് നിന്റെ അറബി. ആ ആ ആ
പിറ്റേ ദിവസം പോലീസ് കൊണ്ട് വന്നിട്ട് പറഞ്ഞു നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേന് അവനവിടെ എത്തണം എന്ന് പറഞ്ഞു. ഏട്ടൻ പറഞ്ഞു എൻ്റെ അടുത്തില്ല, അനക്ക് ആക്കി തന്നതല്ലേ, മസൂലാക്കി തന്നതല്ലേ, പിന്നെ ഇങ്ങനെ അവന് എൻ്റെ അടുത്തുണ്ടാകുക പറഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ പ്രശ്നമാക്കൽ തുടങ്ങി അവന്.
ആ ആ
അങ്ങനെ ഞാൻ ഏട്ടൻ്റെ കഫീൽ വന്നിട്ട് രാവിലെ തന്നെ മക്തബലാമിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്തു.
ആ. അല്ല, അപ്പം നിനക്ക് ഈ ശമ്പളം കിട്ടാത്ത വിവരമൊന്നും നീ പറയില്ല പോലീസിലും ഇവിടെയൊന്നും?
അവനെ തച്ചു. ശമ്പളം കിട്ടാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു അവസരം കിട്ടിയിട്ടില്ലല്ലോ.
ആ ആ ആ ആ
അവർ നമ്മൾ തല്ലും തല്ലാൻ വരിക, ചൂടാകുക, ഈ ഒരു പ്രശ്നമല്ലേ.
ആ. അല്ല, ഈ ശമ്പളം തരാതിരിക്കാനുള്ള കാരണം എന്താ പറയുന്നത് തന്നെ?
അത് നമ്മൾ വേറൊരു വയറിങ്ങേരുണ്ടായിരുന്നു അവിടെ.
ആ
അവരെന്നെ പണിക്ക് വിളിക്കാൻ രണ്ടു വട്ടം നിന്നു.
ആ
അപ്പോൾ ഈ ഒപ്പം ഉണ്ടായിരുന്നൊരാളുണ്ടായിരുന്നു, ഒരു പ്രസാദ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. അവന് ഞാൻ അവൻ്റെ അടുത്തേക്ക് പോവുമോ, ഇവരെ പണി ബെൻഡിങ് ആകുമോ എന്നൊക്കെ ഒരു ബേജാറ് വന്നപ്പോൾ അപ്പോൾ അറബിനോട് പറഞ്ഞു അവനക്ക് പൈസ കൊടുക്കണ്ട, അവനെ പിടിച്ച് നിർത്തുക, അവൻ പൈസ കൊടുത്ത് കയറിയാൽ വേറെ കമ്പനിക്ക് ചാടും, നമ്മളെ പണി പെൻഡിങ് ആവും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ
ആ ആ ആ അറബിൻ്റെ. ആ ആ. മുന്നോട്ട് പൈസയും തരൂല. ആ ആ ആ അങ്ങനെയാണ്. ആ. എന്നിട്ട് പിന്നെ നിങ്ങൾ ഇവിടെ പോയി സറണ്ടറായി.
ഞാൻ മക്തബലാമിൽ പോയി രാവിലെ കംപ്ലൈൻറ്റ് കൊടുത്തു. ഏട്ടൻ്റെ ഒരു അറബിയിൽ എഴുതി കൊടുത്തു കംപ്ലൈൻറ്റൊക്കെ.
ഓക്കെ.
അപ്പോൾ അവർ വിളിപ്പിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു. ഞാനന്ന് തേങ്ങ പൊളിച്ച് തയമ്പുണ്ടായിരുന്നു കയ്യമ്മ, അതൊക്കെ കാണിച്ചു കൊടുത്തു അറബിക്ക്. അപ്പം പിന്നെ ഇങ്ങനെ സബ്ബാക്ക് കാറുബായി ഇതൊക്കെ ചെയ്യിക്കുകയാണ്, എന്നെ ഡ്രൈവറായി കൊടുന്നതാണ് എന്നൊക്കെ പറഞ്ഞു.
എന്ത് പറഞ്ഞിട്ടാണ് കാണിച്ചു കൊടുത്ത്? ആ, ഉള്ള അറിയാവുന്നതിലൊക്കെ ആംഗ്യ ഭാഷയൊക്കെ ചേർത്ത് പറഞ്ഞു കൊടുത്ത്.
അപ്പം അറബി എന്താ കയ്യമ്മ പിടിച്ചിട്ട് വല്ലാ
ഈ 3 മാസം കൊണ്ട് ഉണ്ടായ തഴമ്പാണോ എന്നുള്ള നിലയ്ക്കില്ലേ?
ആശത്ത് തേങ്ങ പൊളിച്ചിട്ടല്ലേ അതായത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു, എന്നോട് പറഞ്ഞു ഇനി ഇവിടെ സൗദി തുടരണോ അതോ വേറെ ഏതെങ്കിലും അറബിയുടെ അതിൽ കീഴിൽ തുടരണോ എന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു എനിക്ക് സൗദി വേണ്ട, എനിക്ക് ഇന്ത്യക്ക് എത്തിയാൽ മതി പറഞ്ഞു. അപ്പോൾ ഏട്ടന് അറബിയിലെ തർജ്ജമ ചെയ്ത് പറഞ്ഞു കൊടുത്തു.
ആ ആ
അങ്ങനെ എൻ്റെ കഫീലിനെ വിളിപ്പിച്ചിട്ട് പറഞ്ഞു 6 ദിവസം ഗ്യാപ്പ് കൊടുത്തു. ആ 6 ദിവസം കൊണ്ട് എൻ്റെ പാസ്പോർട്ട് എനിക്ക് കൊടുക്കും വേണം, എന്നെ കയറ്റി വിടും വേണം എന്നാണ്.
ആ.
എൻ്റെ പൈസ വേണ്ട, എന്നാലും വേണ്ടില്ല, എനിക്ക് ഇന്ത്യക്ക് എത്തിയാൽ മതി.
ഏത് ശമ്പള പൈസ വേണ്ട, നാട്ടിലെത്തിയാൽ മതി കാരണം.
അപ്പോൾ എനിക്കൊരു ആഗ്രഹം പറഞ്ഞു, എനിക്കൊരു ഉംറ ചെയ്യണം എന്ന് പറഞ്ഞു.
ആ
കോടതിയിൽ നിന്ന് പറയാമല്ലോ എന്തും.
ആ ആ.
അപ്പോൾ അവർ ഉംറക്ക് ചെയ്യേണ്ട ബസ്സിനുള്ള എല്ലാതും കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഉംറ ചെയ്ത് മദീനത്തൊക്കെ പോയി തിരിച്ച് വന്നപ്പത്തിന് പെട്ടി കെട്ടിയിരുന്നു. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് പോന്നു.
അപ്പോൾ പോലെ 3 മാസത്തെ പ്രവാസ ജീവിതവും കഴിഞ്ഞ് കിട്ടിയ ചാൻസിൽ ഒരു ഉമ്രയും ചെയ്തിട്ട് നാട്ടിലെത്തി. ഇപ്പം നാട്ടിലെത്തിയിട്ട് എത്ര വർഷമായി?
4 വർഷമായി.
4 വർഷം. ഈ 4 വർഷം കൊണ്ട് എങ്ങനെയാണ് വീട് കാര്യം ഇങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് എത്തിയത്?
സൗദിയിൽ പോയി കഴിഞ്ഞാൽ, സൗദിയെന്നല്ല പുറത്തെ രാജ്യങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ 3 മാസം വേണ്ട, 1 മാസം നിന്നാൽ മതി, ശരിക്ക് അനുഭവിക്കാം.
ആ ആ ആ. എന്താണ്
ഞാൻ ഇപ്പോൾ 3 മാസം കൊണ്ട് ഒരു 30 കൊല്ലം നിന്നൊരു മേനിയായി എനിക്ക് ജീവിതം പടിഞ്ഞു.
എനിക്ക് ആ ഒരു 3 മാസത്തെ ആ
ശരിക്ക് ഈ പ്രവാസികൾക്കൊക്കെ വേണ്ടി എന്നും ഇപ്പോഴും ഞാൻ ഇടക്കിടക്ക് എനിക്കത് അനുഭവം വന്നു കഴിഞ്ഞാൽ കണ്ണിൽ വെള്ളം അറിയാതെ വന്നു പോകും.
ആ ആ ആ ആ
അവർക്ക് വേണ്ടി നമ്മൾ ദ്വയർക്കണം. അതായത് ഈ വീടും ഉമ്മാരെ പെണ്ണുങ്ങളെ കുട്ടികളെയൊക്കെ വിട്ടിട്ട് ഇവിടുന്ന് പോയിട്ട് പ്രവാസ ജീവിതം കഴിഞ്ഞിട്ട് ഈ ഒരു ബുദ്ധിമുട്ട്, വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ അതെ അതെ, തീർച്ചയായും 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 നമ്മളും അനുഭവിച്ചാണ്.
നമ്മൾ കരുതും അല്ല എന്ത് അത്രയൊക്കെ പൂസിങ്ങനെ നടക്കണ വലിയ സുഖമാണെന്ന് കരുതും.
അതെ അതെ, അവിടെ പോയിട്ടുള്ള അനുഭവം കാര്യങ്ങൾ.
അതൊന്നുമല്ല അവിടെ ജീവിതം. ജീവിതം
അല്ല, പോപ്പലിൻ്റെ അനുഭവത്തിൽ എന്താണ് എത്രത്തോളം ഫീൽ ചെയ്യാനുള്ള കാരണങ്ങൾ ഈ 3 മാസം?
ഫീൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിൽഡിങ് 12ഉം 13ഉം നല്ല ബിൽഡിങ്, അതിൻ്റെ മേലെ നിന്ന് ഈ പ്ലംബിംഗ് ലൈന് പൈപ്പ് ഇറക്കണം.
ആ ആ
അപ്പോൾ ഈ ഒരു കമ്പനിയുടെ ഇതിലാണ് പോയിക്കണമെങ്കിൽ നമുക്ക് സേഫ്റ്റി ബെൽറ്റൊക്കെ ഉണ്ടാവും.
ആ
ഇത് പ്ലാസ്റ്റിക്കിൻ്റെ കയറിട്ടിട്ട് ഇതിൽ കൂടി കെട്ടിയിട്ട് ഇങ്ങനെ കെട്ടുക.
ആ
ഈ ഡ്രില്ലിങ്ങനെ ചെയ്യല്ലേ, ഇവിടെ പൊട്ടിയിട്ടുണ്ടാവും ഈ പ്ലാസ്റ്റിക് ഒരഞ്ഞൊരഞ്ഞിട്ട് ഷർട്ട് ഇടാനും പറ്റൂല.
ഓ ഓ ആ ഒരഞ്ഞൊരഞ്ഞിട്ടില്ലേ? ആ
ആകെ ഇങ്ങോട്ട് വണ്ടി അടിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വണ്ടികളും ആളുകളൊക്കെ അത്രേ ഉള്ളൂ.
അങ്ങനെയുള്ള
നമ്മൾ നിലമുട്ടിട്ട് നമ്മൾ ഈ കഴുങ്ങുമ്പോ കൂടിയൊക്കെ പോണേണ്.
ആ തൂങ്ങി നിന്നിട്ടാ പണിയെടുത്തിട്ടുണ്ടേ.
നമുക്ക് അങ്ങനെ ഉയരത്തിൽ കയറുന്ന പേടിയായിട്ടല്ല, പക്ഷേ നമ്മളെ ജീവിതത്തിനൊരു സേഫ്റ്റി വേണമല്ലോ.
തീർച്ചയായും തീർച്ചയായും. എന്നിട്ട് ഇങ്ങനെയൊക്കെ പണിയെടുത്തിട്ട് പൈസയും ഇല്ലാണ്ട്.
അപ്പം ഇങ്ങനെയൊക്കെ പണിയെടുത്തിട്ട് എനിക്ക് പൈസ ഇല്ലാതെ ആയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളും.
തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയത്, അല്ലാതെ നമ്മളൊരാളെ തല്ലാനോ ഇതായാനോ ചെയ്തതല്ല. ഞാൻ അവിടുന്ന് വന്നതിന് ശേഷം എനിക്കത് തോന്നി മൈൻഡിൽ എനിക്കൊരു പരിപാടി തുടങ്ങണം, അല്ലാതെ ഇനിയിപ്പോൾ പ്രവാസത്തേക്ക് ഇനി തിരിച്ച് ഞാനില്ല.
ആ ആ
അപ്പോൾ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ പരിപാടി തുടങ്ങാമെന്ന് കരുതി.
ആ ലൈറ്റ് ആൻഡ് സൗണ്ടായിട്ട് ബന്ധമുണ്ടോ നിങ്ങൾക്ക് നേരത്തെ?
അല്ല, ചെറിയ ചെറിയ ഇങ്ങനെ താല്പര്യമാണല്ലോ നമുക്കിങ്ങനെ എവിടെയെങ്കിലും പരിപാടി വരുമ്പോൾ അവിടെ പോയി നോക്കുക, അങ്ങനെ കാണുക, അതൊക്കെ ഒരു ഭയങ്കര ഇഷ്ടമായിരുന്നു.
അതെ അതെ. ആ
അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി തുടങ്ങി. അതിന്മേൽ പിന്നെ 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 ഇങ്ങനെ ആളുകൾ വിളിക്കൽ തുടങ്ങി.
എവിടെ എവിടെ തുടങ്ങിയത്? എവിടെയാണ്?
മൈലാമ്പാടം, മണ്ണാർക്കാട് മൈലാമ്പാടം, നമ്മളെ തൊട്ട് തന്നെ.
ഇവിടെ ഇവിടെ നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ. ഇവിടുത്തെ
ഇവിടുന്ന് ഒരു 300-400 മീറ്റർ ഉള്ളൂ ജംഗ്ഷനിൽ.
ആ ജംഗ്ഷനിൽ കടയുടെ പേര് CM light and sound.
CM light and sound.
അങ്ങനെ ഒരു പരിപാടി തുടങ്ങി. എന്നിട്ട് അതിന്ന് അപ്പോൾ ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് നിങ്ങളെങ്ങനെ ഗാനമേളയ്ക്കും പരിപാടിയും മേലെ
ആ എല്ലാവരും ഗാനമേള ഉണ്ടാവും, പ്രസംഗങ്ങൾ, പാർട്ടി പരിപാടികൾ, എല്ലാവരും വിളിക്കും.
ആ ആ ആ എല്ലാ പരിപാടിക്കും പിന്നെ ഈ അനൗൺസ്മെൻറ്റിനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകും.
അത് വിളിക്കുമ്പോൾ ഒക്കെ പോവും. പിന്നെ വയറിങ്ങേരുണ്ട്, അതിനും പോവും.
അപ്പോൾ പിന്നെ നിങ്ങളുടെ പഴയ പണി വയറിങ്ങും പരിപാടി അതുമുണ്ട്.
വയറിങ് അതുണ്ട്. അത് പണിക്കാരുണ്ട്, 2-3 ആളുണ്ട്.
ഇപ്പോഴും വർക്കൊക്കെ എടുത്ത് ചെയ്യുന്നുണ്ട്.
ഞാനിങ്ങനെ വീടുകൾ എടുത്തിട്ട് അവരെ പണി സൈറ്റിലാക്കും, അവർക്ക് വേണ്ട സാധനങ്ങൾ അവിടെ കൊണ്ടുപോയി കൊടുക്കുക.
ആ ആ
പിന്നെ അത്യാവശ്യം മെയിൻ വർക്ക് വരുമ്പോൾ ഞാൻ നിന്ന് ചെയ്ത് ക്ലിയർ ചെയ്യും, ഫിനിഷ് ചെയ്യും.
നിന്ന് പണിയെടുക്കുകയും ചെയ്യും. അപ്പം നിങ്ങളുടെ പഴയ അടയ്ക്കും തേങ്ങയൊന്നുമില്ല, ഉണ്ട്, ആ പരിപാടികളുണ്ട്.
അതിനിപ്പോൾ പോകണ്ടേ. ഓ അല്ലാതെ ഇപ്പോൾ ഇത് എങ്ങനെ ഈ ഒരു വയറിങ്ങും ഇതായിട്ട് ഈ അടക്കയും മൈക്ക് സെറ്റും, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു വീടും ഇതൊക്കെ നമ്മൾ തന്നെ സെറ്റാക്കിയിട്ട്.
അങ്ങനെ വീടും പരിപാടികളും ഒക്കെ.
അപ്പം ഇനി ഭക്ഷണം കഴിച്ചിട്ട് വീടൊക്കെ കാണാം നമുക്ക്.
ഭക്ഷണം കഴിക്കുക, വീട് കാണാം, എല്ലാം ചെയ്യാം. അപ്പം എനിക്ക് പറയാനുള്ളത് വേറൊന്നും അല്ല കേട്ടോ, നമ്മുടെ പോപ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കുള്ള ഒരു മോട്ടിവേഷനാണ് പോപ്പലിൻ്റെ ലൈഫ്. അതായത് കഠിനാധ്വാനം, അതോടൊപ്പം തന്നെ നേർമാർഗത്തിലൂടെ പൈസ സമ്പാദിക്കൽ. നേർമാർഗത്തിലൂടെ പൈസ സമ്പാദിച്ച് കിട്ടുമ്പോണ്ടല്ലോ അതിനൊരു റഹ്മത്തും ബർക്കത്തും, അതായത് ഐശ്വര്യങ്ങൾ നമ്മളെ തേടി ഇങ്ങോട്ട് വരുന്നുള്ള അതിനൊരു ഉദാഹരണമാണ് ഈ കാണുന്ന സെറ്റപ്പും ഈ ഒരു വീടും കാര്യങ്ങളിലൊക്കെ. ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ പോപ്പലെ. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഇതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.